നമസ്കാരം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. വീക്കെൻഡാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാനൊന്നും പറ്റില്ല. രാവിലെ 8 മണിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ പതിവ് പോലെ നമ്മൾ ഡാൻസ് ക്ലാസ്സിലെത്തി. എത്തിക്കഴിഞ്ഞ് പിന്നെ എല്ലാവരും വരുന്നവരെ ഒരു ചെറിയ മീറ്റ് ടൈമാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റുഡൻസൊക്കെ വന്നു കഴിഞ്ഞ് പ്രാക്ടീസും കാര്യങ്ങളും തുടങ്ങി. കണ്ടിന്യൂസ് ആയി പല ബാച്ചിനായിട്ട് ക്ലാസ് ഉണ്ട്. അപ്പം 12 മണി വരെ നമുക്ക് ക്ലാസ് ഉണ്ട്. 8 മണി മുതൽ 12 മണി വരെ ക്ലാസ് ഉണ്ട്. പിന്നെ കുട്ടികളൊക്കെ പോയി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അവിടെ നിന്ന് പിന്നെ ഫ്രഷായി വന്ന് നമ്മൾ തലേ ദിവസമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലഞ്ച് പുറത്തുനിന്നാണെന്ന്. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലഞ്ച് കഴിക്കാൻ പോകുന്നത് കമ്മനഹള്ളിയാണ്, ബാംബു റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. അവിടെ എത്തുമ്പോഴത്തേക്കൊരു 1-1:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു തിരക്കായിരിക്കും ഈ റെസ്റ്റോറൻറ്റ്സിലൊക്കെ. അപ്പം കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു പത്തിരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബാംബു ബിരിയാണിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ബാംബു ബിരിയാണി സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞ് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ലായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് നമ്മൾ പോയി. വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് പിന്നെ ടിവിയും കണ്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി. അതൊന്നും വീഡിയോ എടുക്കാൻ ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ കിടന്നുറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ചായ കുടിക്കാൻ വേണ്ടി, ചായ കുടിക്കേണ്ട പരിപാടിയായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം മൺഡേ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കാരണം പിറ്റേ ദിവസം പുട്ടും ചെറുപയറും ആക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ ലുഡോ കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ലുഡോ കളിക്കുകയാണ്. ഭയങ്കര കോൺസെൻട്രേഷനിലാണ് ലുഡോ കളിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മൺഡേ ആയതുകൊണ്ടുള്ള കുറച്ച് കിച്ചണിലെ കാര്യങ്ങളും അല്ലാതെയുള്ള നമ്മൾ അയൺ ചെയ്യുക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതുണ്ടായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ വിളിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ രാത്രിയാകുമ്പം ഒന്നും വേണ്ട, വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. മോന് കുറച്ച് സാൻഡ്വിച്ച് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. നമുക്കൊന്നും വേണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെമൺ ജ്യൂസ്, ലെമൺ സോഡ ഉണ്ടായിരുന്നു. അപ്പോൾ ലെമൺ സോഡ കുടിച്ചു. അങ്ങനെയാണ് നമ്മളൊരു ദിവസം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടികളും കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി.